പ്രതിദിന പ്രതിപാദ്യം. സ്വയം പറയേണ്ട കാര്യങ്ങൾ. ഞാനാണ് ലോകത്തിലെ ഏറ്റവും മികച്ചത്. എന്നെക്കൊണ്ട് എന്തു ചെയ്യാനും കഴിയും. എല്ലാ ദിവസവും ഞാൻ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കഠിനാധ്വാനം എൻ്റെ ശീലമാണ്. വിട്ടുവീഴ്ചകൾ ചെയ്യും. എപ്പോഴും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണ്. കിണറ്റിലും കുളത്തിലും ആറ്റിലും കായലിലും കടലിലും വെള്ളമുണ്ട്. വലിയ കാര്യങ്ങൾ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആളുകളുടെ അഭിപ്രായങ്ങൾ എന്നെ ബാധിക്കുകയില്ല. അടിക്കാനും കൊല്ലാനും കൊള്ളരുതാത്തവനാക്കാനും വരും. ജീവൻ വിലപ്പെട്ടതാണ്. വിലപ്പെട്ടതിനു വേണ്ടി പോരാടി ജയിക്കണം. ദേഷ്യം വരുമ്പോൾ പലതും പറയും. പക്ഷേ ഈ ലോകത്ത് നമ്മളെക്കാൾ വലുത് ആരുമില്ല എന്ന രൂപത്തിൽ സംസാരിക്കരുത്. കാലം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാറില്ല. പക്ഷേ സ്വർഗത്തിൽ പോകാനുള്ള മനുഷ്യൻ ഭൂമിയോളം ക്ഷമിക്കും, കാലങ്ങളോളം കാത്തു നിൽക്കും. എന്നാൽ അയാളുടെ വിശ്വാസത്തിനും ഇബാദത്തിനും ഇൽമിനും എതിരായി വന്നാൽ അത് അരിഞ്ഞു വീഴ്ത്താനും മടിക്കുകയില്ല. നിയമം കയ്യിലെടുത്ത് അക്രമവും അനീതിയും കാണിച്ചുകൊണ്ടല്ല, മറിച്ച് ഖഹ്ഹാറും ജബ്ബാറുമായ അള്ളാഹുവിനോട് അഹ്സാബുകൾ കൊണ്ട് ശൈഖന്മാർ പഠിപ്പിച്ചതനുസരിച്ച് അരിഞ്ഞു വീഴ്ത്തും. എന്നാൽ വലിയ വിജയം കൈവരിക്കുന്നവരുടെ സ്ഥിതി അധികം സുഹൃത്തുക്കൾ ഉണ്ടാകില്ല. വ്യക്തമായ ലക്ഷ്യങ്ങൾ ഇവർക്കുണ്ടായിരിക്കും. കലണ്ടറും ക്ലോക്കും നോക്കാതെ പണിയെടുക്കുന്ന ആൾക്കാരായിരിക്കും ഇവർ. മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, തനിക്ക് വേണ്ടി പണിയെടുക്കുന്നവരായിരിക്കും. താൻ റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ, അതുകൊണ്ട് മറ്റുള്ളവരുടെ രക്ഷ സേവനമാണ്. ഇതവർക്കറിയാം. എത്ര വലിയ പരാജയങ്ങളിൽ നിന്നും അതിവേഗം തിരിച്ചു വരുന്നതിന് ഇവർക്കുള്ള കഴിവ് ഒന്ന് വേറെ തന്നെയാണ്. പോസിറ്റീവ് ചിന്താഗതിക്കാരായിരിക്കും. നെഗറ്റീവ് പൊട്ടിച്ചു വലിച്ചു കീറി പടിക്ക് പുറത്ത് തകർത്തു പൊടിച്ചു ഒന്നിനും പറ്റാത്ത രൂപത്തിൽ ഒട്ടിച്ചു വെക്കും, തകർത്ത് തരിപ്പണമാക്കും. അള്ളാഹുവിനെയല്ലാതെ വേറെ ഒന്നിനെയും അവർ ഭയപ്പെടുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്താകമാനം സമാധാനം നിലനിർത്തട്ടെ. ഫലസ്തീനിലും ലബനാനിലും സിറിയയിലും തീത്തുപ്പുന്ന ബോംബുകൾക്കിടയിൽ ജീവിക്കുന്ന മനുഷ്യജീവികളെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ദുരന്തരം ഉണ്ടായ വയനാട്ടിലും മറ്റു സ്ഥലങ്ങളിലുമുള്ള മനുഷ്യർക്ക് അള്ളാഹു സമാധാനവും മനഃശക്തിയും കൊടുക്കട്ടെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. അള്ളാഹുവേ, ആവശ്യങ്ങളെല്ലാം നിറവേറ്റി ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.